പക്ഷേ മലപ്പുറം അടുത്ത തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ മലർത്തിയടിക്കുമോ? അതിൻ്റെ പ്രധാന ചോദ്യം, ഒരൊറ്റ സ്ഥാനാർത്ഥി പോലും മത്സരിച്ച് ജയിച്ച് സി പി എമ്മിൻ്റെ ലേബലിൽ നിയമസഭയിലേക്ക് എത്തില്ല എന്ന ഒരു സൂചനകളുണ്ട് എന്നാണിപ്പോൾ പ്രധാനപ്പെട്ട ഒരു വാർത്ത. കാരണം പാർട്ടി ചിഹ്നത്തിൽ മലപ്പുറത്തൊരു സ്ഥാനാർത്ഥിയെ നിർത്താൻ സി പി എമ്മിന് ഭയമാണ് എന്നതാണ് ഇപ്പോൾ പ്രധാനമായിട്ടും വാർത്ത വരുന്നത്. നിലമ്പൂരിൽ മത്സരിച്ചു പാർട്ടി ചിഹ്നത്തിൽ ശക്തനായ സ്ഥാനാർത്ഥി എം സ്വരാജിന്, അതിനപ്പുറത്തേക്കൊരു കാൻഡിഡേറ്റിനെ അവർക്ക് അവിടെ മത്സരിപ്പിക്കാനില്ല. മത്സരിപ്പിച്ചു, പക്ഷെ തോറ്റു. പിന്നെ ഉള്ളൊരു ചർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ കെ ടി ജലീലും അബ്ദുറഹിമാനൊക്കെ സ്വതന്ത്രരായിട്ട് മത്സരിച്ച് അവിടെ ജയിച്ചാണ്. അവരാരും പാർട്ടി ചിഹ്നത്തിലല്ല മത്സരിച്ചിട്ടുള്ളത്. കെ ടി ജലീൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നും പറയുന്നു. അബ്ദുറഹിമാൻ്റെ കാര്യം ആകെ എന്താവും എന്നുള്ള കാര്യത്തിലൊക്കെ സംശയം സി പി എമ്മിനുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു ചോദ്യം വരുന്നത്, മലപ്പുറം അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ മലർത്തിയടിക്കുക എന്നുള്ളത്. മാഷുടെ അഭിപ്രായം എന്താ?
മലപ്പുറത്ത് നിന്ന് സീറ്റ് കിട്ടാനുള്ള സാധ്യത കുറവാണ് എന്ന് സി പി എം നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ തിരിച്ചറിവ് എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൻ്റെ ഒരു ഗ്രൗണ്ട് റിയാലിറ്റി വളരെ കൃത്യമായിട്ട് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നിലമ്പൂരിൽ അവർക്ക് പിടിച്ചു നിൽക്കാനായിട്ട് കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ സി പി എം സ്വരാജിനെ പോലെയുള്ള വളരെ ശക്തനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥി അവിടെ മത്സരിപ്പിച്ചില്ലായിരുന്നെങ്കിൽ സി പി എമ്മിന് വൻ ഭൂരിപക്ഷത്തിൽ തോൽക്കേണ്ടി വരുമായിരുന്നു. ഇതിപ്പോൾ അങ്ങനെ കാര്യമായിട്ട് തോറ്റുന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം സി പി എമ്മിന് സി പി എമ്മിൻ്റെ വോട്ട് കിട്ടി. യു ഡി എഫിന് ആണ് കഴിഞ്ഞ തവണ അവർ നേടിയ വോട്ട് നേടാൻ പറ്റിയില്ല. അൻവർ നിന്നതിൻ്റെ പേരിൽ മാത്രമാണ് നിലമ്പൂർ സി പി എമ്മിന് ജയിക്കാനായിട്ട് കഴിഞ്ഞത്. രണ്ട് വട്ടവും അൻവർ പോയി, അൻവർ കൊണ്ടുവന്ന് വോട്ടും പോയി. അതല്ലാണ്ട് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ വോട്ട് ചോർച്ച അവിടെ ഇല്ല. അവർക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ശ്രീരാമകൃഷ്ണൻ മത്സരിച്ച ആ തെരഞ്ഞെടുപ്പിലായിരുന്നു. അതേതാണ്ട് അറുപത്തൊൻപതിനായിരത്തിലധികം വോട്ടുണ്ടായിരുന്നു. ഇത് അറുപത്താറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടാണ്. ഇതിൻ്റെ ഒരു കുറവ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് വോട്ടാണ് സി പി എമ്മിനവിടെ ഈ ശ്രീരാമകൃഷ്ണൻ മത്സരിച്ച സമയത്തിനേക്കാൾ കുറവ് വന്നിട്ടുള്ളത്. പുതിയതായിട്ട് കുറച്ച് വോട്ടും കൂടിയൊക്കെ കൂടിയിട്ടുണ്ടോ എന്നുള്ളത് ശരിയാണെങ്കിൽ പോലും വലിയ കുറവ്. അതുകൊണ്ട് കൂടി വന്നാൽ ഒരു നാലായിരം വോട്ടിൻ്റെ ലോസാണ് യഥാർത്ഥത്തിൽ സി പി എമ്മിന് നിലമ്പൂരിൽ സംഭവിച്ചിട്ടുള്ളൂ. അതൊരു വലിയ കുറവായിട്ട് തോൽവിയായിട്ട് കണക്കാക്കേണ്ടതില്ല. പക്ഷേ നിലമ്പൂരിൽ ഒരിക്കലും സി പി എം സ്ഥാനാർത്ഥി ജയിക്കില്ല. അത് വളരെ വ്യക്തമായിട്ടുള്ളൊരു വ്യക്തമായിട്ടുള്ളൊരു സന്ദേശമാണ്. നേരത്തെ എപ്പോഴൊക്കെ ജയിച്ചിട്ടുണ്ടോ ആ സമയത്തേക്ക് മുസ്ലിം ലീഗിൻ്റെ സഹായം തീർച്ചയായിട്ടും അവർക്ക് ലഭിച്ചിട്ടുണ്ടാകും പല രീതിയിലും. നേരിട്ട് മുസ്ലിം ലീഗ് സഹായിക്കുന്നതല്ല. ഇപ്പോൾ ടി കെ ഹംസ വന്ന സമയത്ത് ടി കെ ഹംസക്ക് കോൺഗ്രസിൻ്റെ വോട്ടും ഉണ്ടായിരുന്നു, മുസ്ലിം ലീഗിൻ്റെ കുറേ വോട്ട് കിട്ടിയിരുന്നു.
അതെ,
അൻവർ മത്സരിച്ചപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചത്. കോൺഗ്രസിൻ്റെ വോട്ടും അതേപോലെ മുസ്ലിം ലീഗിൻ്റെ കുറേ വോട്ടും കൂടി ഈ ഇടതുപക്ഷത്തിൻ്റെ വോട്ടുമായിട്ട് ചേർത്ത് വെച്ചിട്ടാണ് യഥാർത്ഥത്തിൽ അവിടെ എൽ ഡി എഫ് ജയിച്ചത്.
അൻവർ
അതിനപ്പുറത്തേക്ക് എൽ ഡി എഫിന് ഒരു സാധ്യതയും മലപ്പുറം ജില്ലയിലില്ല. മലപ്പുറം ജില്ല പച്ച.
അത് മുസ്ലിം ലീഗിൻ്റെയോ അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിൻ്റെയോ ആണ്. പല ഘട്ടങ്ങളിലും സ്വതന്ത്രരായിട്ട് പോലും സി പി എമ്മിൻ്റെ ആളുകൾ ജയിക്കുന്ന ഘട്ടങ്ങളിൽ മുസ്ലിം സമൂഹത്തിലെ ഒരു ഒരു വിഭാഗത്തിൻ്റെ വോട്ടെങ്കിലും എൽ ഡി എഫിന് കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടിയിട്ട് മാത്രമാണ് അവർ യഥാർത്ഥത്തിൽ ജയിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് തീരെ കിട്ടാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുന്ന അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. പല കാര്യങ്ങളും ഇപ്പം തന്നെ എന്താണ് സൂംബ ഡാൻസുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ മതപണ്ഡിതന്മാർ ശരിക്കും പറഞ്ഞാൽ ഫത്വ പ്രക എന്താണ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, സി പി എമ്മിനെ അടുപ്പിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ സി പി എമ്മിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള നിലപാടുകളുമായിട്ടാണ് ഈ മതപണ്ഡിതന്മാരും അതേപോലെ തന്നെ മത തീവ്ര വർഗീയവാദികളെല്ലാം ഇപ്പോൾ അടിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്. ഒരു സമയത്ത് ഇവരിൽ പലരുടെയും വോട്ട് സി പി എമ്മിന് കിട്ടിയിരുന്നുള്ളത് ശരിയാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും അങ്ങനെ വോട്ട് കിട്ടില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടായിരിക്കണം ഇപ്പോൾ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ചർച്ചയൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ സ്വതന്ത്രരെ മത്സരിപ്പിച്ചാൽ മതി, പാർട്ടി ചിഹ്നത്തിൽ ആരെയും കൊണ്ട് മത്സരിപ്പിക്കേണ്ട എന്ന ചില അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഉയർന്നു വന്നിരിക്കുന്നു. നമുക്കറിയാം, രണ്ട് ഇപ്പോൾ അഞ്ച് നിയമമണ്ഡലങ്ങളിലാണ് സി പി എമ്മിനെ സ്വതന്ത്രരെ മത്സരിപ്പിച്ചാൽ പോലും ജയിച്ചു വരാനായിട്ട് കഴിയുക. ഒന്ന് തവനൂര്, മറ്റൊന്ന് താനൂര്, പിന്നെ പൊന്നാനി, പിന്നെ മങ്കട അല്ലേ, ആ തിരൂര്.
തിരൂര്, തിരൂര്,
ഇത്തരം സ്ഥലങ്ങളിലാണ് ഇതുവരെയും ഈ സ്വതന്ത്രന്മാരെയൊക്കെ നിർത്തിയിട്ട് ജയിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്.
നിലമ്പൂർ,
ആ നിലമ്പൂർ നിലമ്പൂർ ജയിച്ചിരുന്നു. അപ്പോൾ ഈ അഞ്ച് നിയമമണ്ഡലങ്ങളിൽ എന്തെങ്കിലും സാധ്യതയുള്ളൂ. അതിലിപ്പോൾ കയ്യിലിരിക്കുന്ന രണ്ടെണ്ണം മാത്രമാണ് അല്ലേ, തവനൂരും താനൂരും മാത്രമാണ് നിലനിൽക്കുന്നത്.
അതെ
ഇത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ നിലനിർത്താൻ കഴിയുമോ എന്നുള്ള സംശയത്തിലാണ്. കാരണം കെ ടി ജലീൽ മത്സരിച്ചാൽ മാത്രമാണ് തവനൂർ ജയിക്കാൻ സാധ്യതയുള്ളൂ, അബ്ദുൾ റഹ്മാൻ മത്സരിച്ചാൽ മാത്രമാണ് താനൂരും ജയിക്കാനായിട്ടുള്ള സാധ്യതയുള്ളൂ.
അതെ താനൂര്.
ഇതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ജലീൽ മത്സരിക്കുന്നില്ല എന്ന നിലപാടാണ് എടുക്കുന്നതെങ്കിൽ സി പി എം അവിടെ തോറ്റു. അതുപോലെ തന്നെ താനൂരിലെ അബ്ദുൾ റഹ്മാൻ മത്സരിക്കുന്നില്ല എന്ന് തീരുമാനമെടുത്താൽ അവിടെയും സി പി എം തോറ്റുപോകാനുള്ള സാധ്യതയാണുള്ളത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷം യു ഡി എഫിന് കൊടുത്ത രണ്ട് മണ്ഡലങ്ങളാണ്. കെ ടി ജലീലിൻ്റെ മണ്ഡലത്തിൽ നാൽപ്പത്തിരണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്.
അതെ, ഈ അതിൻ്റെ പ്രത്യേകത അത് നമ്മളങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പായിട്ട് അങ്ങനെ താരതമ്യം ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇവിടെ നമുക്കറിയാം, ഈ നിലമ്പൂർ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമ്പതിനായിരത്തിനും അറുപതിനായിരത്തിനും ഇടക്ക് ഭൂരിപക്ഷമായിരുന്നു ആര് നേടിയിരുന്നത്? യു ഡി എഫ് നേടിയിരുന്നത്. പ്രിയങ്ക ഗാന്ധിയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയൊക്കെ മത്സര സമയത്തുള്ള അവരുടെ ഭൂരിപക്ഷമാണ് ഒരു ലക്ഷത്തിൻ്റെ അടുത്ത വോട്ടാണ് അവരവിടെ നേടിയിരുന്നത്.
അതെ,
ആ സമയത്ത് എൽ ഡി എഫിന് നേടാൻ കഴിഞ്ഞ് ഇരുപത്തൊമ്പതിനായിരം വോട്ട് മാത്രം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിനെ അതിന് അന്ന് നിലനിന്നിരുന്നതിനേക്കാൾ രൂക്ഷമായ രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് പോലും എൽ ഡി എഫിന് അറുപത്താറായിരം വോട്ട് നേടാം. ഇരുപത്തൊമ്പതിനായിരത്തിൽ നിന്ന് നേരെ അറുപത്തി ആറായിരത്തിലേക്ക് അറുപത്താറായിരത്തി അറുന്നൂറ്ററുപതിലേക്ക് ജമ്പ് ചെയ്യാൻ കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും തമ്മിലൊരു താരതമ്യത്തിന് പ്രസക്തിയില്ല. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഒരു കാരണവശാലും ജയിക്കാത്ത മണ്ഡലങ്ങൾ മാത്രമാണ് മലപ്പുറത്തുള്ളത്. ഈ മലപ്പുറം ജില്ലയെ വീണ്ടും രണ്ടാക്കി വേറൊരു ജില്ല കൂടി ഉണ്ടാക്കണം എന്നാണ് ഇപ്പോൾ അൻവറും ആളുകളെ കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ പച്ച എന്ന് പറയുന്നത് ഒരു ജില്ലയിൽ നിന്ന് രണ്ട് ജില്ലയിലേക്ക് പടർത്തുക എന്ന തരത്തിലുള്ള ഒരു ഒരു കൺസെപ്റ്റ് അതിൻ്റെ പിന്നിലുണ്ട്. അതൊക്കെ പൊതുസമൂഹത്തിന് താല്പര്യമുള്ള കാര്യങ്ങളല്ല. പക്ഷേ അവർ പൊതുസമൂഹത്തെ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. പൊതുസമൂഹം ആര്? ഞങ്ങൾ മുസ്ലിം സമൂഹമാണ് ഈ കാര്യങ്ങളെല്ലാം ഇവിടെ നിർണ്ണയിക്കാൻ നിശ്ചയിക്കാനായിട്ട് പോകുന്നത്. അതിൽ വ്യത്യസ്തമായിട്ടുള്ള നിലപാട് ആരും പുലർത്തേണ്ടതില്ല എന്ന് വളരെ വ്യക്തമായിട്ട് അവർ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ മുൻപ് സി പി എം എടുത്തിരുന്നൊരു നിലപാടുണ്ട് കുറേ നാളുകൾക്ക് മുമ്പ്. ആ നിലപാടെന്ന് പറയുന്നത് മുസ്ലിം ലീഗിനെ സി പി എമ്മിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു.
അതെ,
സി പി എമ്മിലേക്ക് മുസ്ലിം ലീഗ് വന്നാൽ പിന്നീട് കുറേ കാലത്തൊക്കെ കേരളം വേറെ ആർക്കും ഭരിക്കാൻ പറ്റില്ല.
അത് ഉറപ്പുള്ള കാര്യം.
അത് സി പി എമ്മും മുസ്ലിം ലീഗും മാത്രം മതി.
അതെ,
വൻ ഭൂരിപക്ഷത്തിലായിരിക്കും അവർ ജയിക്കുക.
സി പി ഐയുടെ പോലും ആവശ്യം വരില്ല.
ആവശ്യമില്ല, ഒരാളുടെ ആവശ്യമില്ല. ആ ഒരു സ്ട്രാറ്റജി, ഇലക്ഷൻ സ്ട്രാറ്റജി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു പരിശ്രമം അവർ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ അത് പാഴാണ് എന്നവർക്ക് പിന്നീട് മനസ്സിലായി. കാരണം മുസ്ലിം ലീഗ് ഇതിനകത്തേക്ക് വരാനായിട്ട് സമ്മതിക്കാത്ത ഒരുപാട് ആളുകൾ അതിനകത്ത് നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ എന്താണ് ഷാജിയെ പോലുള്ളതായിട്ടുള്ള ആളുകൾ സി പി എമ്മിൻ്റെ ആജന്മ ശത്രുക്കളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മുസ്ലിം ലീഗിന് അങ്ങനെ ഒരു തീരുമാനം എടുക്കാനായിട്ട് പറ്റില്ല. കുഞ്ഞാലിക്കുട്ടിയാണ് സി പി എമ്മായിട്ട് അടുക്കുന്നതിൽ അകൽച്ച പാലിക്കാത്തതായിട്ടുള്ളൊരു നേതാവെന്ന്.
അതെ,
മറ്റ് മുനീറും അതേപോലെ തന്നെ ഷാജിയൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായിട്ട് അതിനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്.
കുഞ്ഞാലിക്കുട്ടിക്ക്
അപ്പോൾ അതുകൊണ്ട് അവരിങ്ങോട്ട് വരില്ല എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സി പി എമ്മിൻ്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി മാറ്റി. മുസ്ലിങ്ങളും മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതായിട്ടുള്ള സംഘടനകളും ഉയർത്തുന്ന പ്രശ്നങ്ങൾ പാർട്ടിക്ക് അസ്വീകാര്യമാണ് എങ്കിൽ അത് ശക്തമായിട്ട് അതിനെ എതിർക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സൂംബ എന്ന് പറയുന്ന സംഭവത്തിൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് കാണാം. നിലമ്പൂർ ജയിച്ചതിൻ്റെ ഒരു അഹങ്കാരം കൂടി മതപണ്ഡിതന്മാർക്ക് അതിനകത്തുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ് കേരളം. കാരണം അത്ര ശക്തമായിട്ടാണ് പറയുന്നത്. നേരത്തെ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം കൊണ്ടുവന്ന സമയത്ത് അവർ പറഞ്ഞിരുന്നൊരു കാര്യം, അതായത് പുതിയ ഒരു യൂണിഫോമായിട്ടാണല്ലോ കുട്ടികൾ വരേണ്ടത്. അവർ ഉപയോഗിച്ചിരുന്ന യൂണിഫോമിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു യൂണിഫോം, ആൺ പെൺ വ്യത്യാസമില്ലാത്ത തരത്തിലുള്ള യൂണിഫോം, അതായത് പാൻറ്റും അതുപോലെ ഷർട്ടും ഒക്കെ ഇട്ട് വരണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞപ്പോൾ മുനീർ ചോദിച്ചിരുന്നത് ഈ പിണറായി വിജയൻ പാവാട ഉടുത്ത് വരുമോ എന്നാണ് ചോദിച്ചത്. അത് വളരെ രസകരമായിട്ടുള്ള ചോദ്യമായിരുന്നു, ഏറ്റവും പ്രതിലോകരമായിട്ടുള്ള ചോദ്യമാണ്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന കടുത്ത യാഥാസ്ഥികതയാണ്. ആ കടുത്ത യാഥാസ്ഥികതയ്ക്ക് സി പി എമ്മായിട്ട് ഒരിക്കലും ഒത്തുപോകാനായിട്ട് പറ്റില്ല. പലപ്പോഴും അവർക്ക് കെട്ടിപ്പിടിക്കാം, പക്ഷേ ഈ യാഥാസ്ഥികത ഉയർന്നു വരികയും സി പി എം ആണെന്ന് പറഞ്ഞാൽ അതിനേക്ക് എതിർക്കുന്ന കക്ഷിയാണെന്ന് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ അതിനെ എതിർക്കാതിരിക്കാൻ പറ്റുകയും ചെയ്യില്ല. ഇങ്ങനത്തെ ഒരു വലിയ വിമ്മിഷ്ടം സ്വാഭാവികമായിട്ടും അതിൻ്റെ അകത്ത് ഉണ്ടാകാം എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ടാണ് ഷാജി മുനീറൊക്കെ അതിനെ ശക്തമായിട്ട് എതിർക്കുന്നത്.
അപ്പോൾ ആ എതിർപ്പ് നിലനിൽക്കുന്നിടത്തോളം കാലം മുസ്ലിമിന് വേറെ ഗതിയൊന്നുമില്ല, കോൺഗ്രസിൻ്റെ ഒപ്പം മാത്രം നിൽക്കാനേ തൽക്കാലത്ത് കഴിയുള്ളൂ. പക്ഷേ കോൺഗ്രസിനൊപ്പം നിന്ന് വിജയിക്കാൻ കഴിയില്ല എന്ന് തോന്നിയാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നെക്ക് ആൻഡ് നെക്ക് മത്സരം ആണ് കേരളത്തിലുണ്ടാവാൻ സാധ്യതയുള്ളതെന്നാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ തവനൂർ, താനൂർ അടുത്ത തെരഞ്ഞെടുപ്പിൽ എങ്ങോട്ട് എന്ന് വെച്ചാൽ ഇപ്പോൾ നിലനിൽക്കുന്ന സൂചനകൾ വെച്ച് പരിശോധിച്ചാൽ ആ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് മലപ്പുറം ജില്ലയിൽ നിന്ന് സീറോ പൂജ്യം സീറ്റുകളായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.